Kerala സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ വി സിക്ക് തിരിച്ചടി. വോട്ടുകൾ ഇന്ന് തന്നെ എണ്ണണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുന്നതിന് തടസ്സമില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കോടതി വിധിയെ അംഗീകരിക്കുന്നുവെന്ന് സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻ സ്വാഗതം ചെയ്ത് സമരക്കാർ. വോട്ടെണ്ണൽ അല്പസമയത്തിനകം നടക്കും. നിർബൻ ചേരുന്നു. നിർബൻ, രാവിലെ മുതൽ തന്നെ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് വി സിയും ഒപ്പം തന്നെ സംഘപരിവാറിനെ അനുകൂലിക്കുന്ന ഗവർണർ അടക്കമുള്ളവരുടെ പിന്തുണയും ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി വളരെ കൃത്യമായി ഇടപെട്ടിരിക്കുന്നു. ഇന്ന് തന്നെ വോട്ടെണ്ണണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. എസ് എഫ് ഐയും ഇടത് അംഗങ്ങളും അത് തന്നെയാണ് ആവശ്യപ്പെട്ടത്. വിശദാംശങ്ങൾ നൃപൻ.
ഷമ്മി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടിയാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ടുള്ള മോഹനൻ കുന്നുമേലിന് സംഭവിച്ചിട്ടുള്ളത്. വലിയ രൂക്ഷമായ വിമർശനം ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ സമരക്കാർ ഉന്നയിച്ചിരുന്നു. കാരണം ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് വി സി നടത്തുന്നതെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. എസ് എഫ് ഐയും ഒപ്പം തന്നെ ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളും സെനറ്റ് അംഗങ്ങളുമാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പത്ത് മണിക്ക് വോട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷം അപ്രതീക്ഷിതമായി പൊടുന്നനെ വി സി പറയുകയായിരുന്നു, ഇന്ന് വോട്ടെടുപ്പ് വോട്ടെണ്ണൽ ഉണ്ടാകുകയില്ല, ഫലം ഫലം പ്രഖ്യാപിക്കുന്നത് ഇതിന് മാറ്റിവെച്ചിട്ടുള്ള സീൽ ചെയ്ത് മാറ്റിവെച്ചിട്ടുള്ള തർക്കമുള്ള പതിനഞ്ച് വോട്ടുകൾ കൂടി എണ്ണിയ ശേഷം മാത്രമേ അത് അക്കാര്യത്തിൽ അന്തിമ തീരുമാനം വന്ന ശേഷം മാത്രമേ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ ഉണ്ടാകൂ എന്ന് വി സി പ്രഖ്യാപിക്കുകയായിരുന്നു. പക്ഷേ അത് വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉളവാക്കി. അവസാനം ഹൈക്കോടതിയിൽ നിന്ന് തന്നെ വി സിക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടുള്ളത്. ഈ പതിനഞ്ച് സീൽ ചെയ്ത് വെച്ചിട്ടുള്ള പതിനഞ്ച് വോട്ടുകൾ ഒഴിച്ച് ബാക്കി വരുന്ന മുഴുവൻ വോട്ടുകൾ എണ്ണാം എണ്ണി ഈ ഫലം പ്രഖ്യാപിക്കാം എന്ന ഉത്തരവാണ് ഹൈക്കോടതിയിൽ വന്നിട്ടുള്ളത്. സമരക്കാർ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു, നേരത്തെ ഷമ്മി പറഞ്ഞതുപോലെ ആ സംഘപരിവാർ അനുകൂല നിലപാടിന് വേണ്ടി ഈ ഈ പറഞ്ഞ കോടതിയുടെ നിലപാട് ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കമാണ് വി സി നടത്തുന്നത് എന്ന തരത്തിലുള്ള വലിയ ആരോപണമുണ്ടായിരുന്നു. അത് ആരോപണം ശരിവയ്ക്കുന്ന തരത്തിലുള്ള സമീപനങ്ങളാണ് വി സിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിയമോപദേശമടക്കം വോട്ടെണ്ണാമെന്ന നിയമോപദേശമടക്കം അദ്ദേഹത്തിന് ലഭിച്ചിട്ടും ആ ഹൈക്കോടതിയിൽ നിന്ന് ഇക്കാര്യത്തിൽ വിധി വരട്ടെ എന്ന് പറഞ്ഞ് ഇത് അദ്ദേഹം ഇതെല്ലാം മാറ്റിവെക്കുകയായിരുന്നു. പക്ഷേ സമരവുമായി ശക്തമായി മുന്നോട്ട് പോയി. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ആ സർവകലാശാല ആസ്ഥാനത്തിന് പുറത്തായിരുന്നു ശക്തമായ സമരമുണ്ടായത്. ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും സെനറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വി സിയുടെ ഓഫീസിന് ചേംബറിന് മുന്നിൽ തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. അവസാനം കോടതി ഉത്തരവ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് എണ്ണാനുള്ള തീരുമാനമായി. അല്പനിമിഷങ്ങൾക്ക് തന്നെ മൂന്ന് മണിക്കാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ വോട്ടെണ്ണൽ അകത്ത് ആരംഭിക്കാൻ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ ഫലവും അറിയാൻ കഴിയും. ഈ പറഞ്ഞ പതിനഞ്ച് വോട്ടുകളെ സംബന്ധിച്ചാണ് നേരത്തെ ഗവർണർ നോമിനേറ്റ് ചെയ്ത അഞ്ചംഗങ്ങളും ഒപ്പം തന്നെ പത്ത് അംഗങ്ങളുടെയും വോട്ട് മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇരുവിഭാഗവും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ ഹൈക്കോടതി കഴിഞ്ഞ ദിവസത്തെ ഉത്തരവിൽ പറഞ്ഞത് ഈ പതിനഞ്ച് വോട്ടുകളും പ്രത്യേകം സീൽ ചെയ്ത് സൂക്ഷിക്കുക, ആ വോട്ടുകൾ എണ്ണണമോ അത് ഈ പറഞ്ഞ പൊതുവായുള്ള വോട്ടിൽ പരിഗണിക്കണമോ, സാധുവാണോ അസാധുവാണോ എന്ന കാര്യം അന്തിമമായി കോടതി പിന്നീട് തീരുമാനിക്കുമെന്നാണ് അറിയിച്ചത്. പക്ഷേ ബാക്കി തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി മുന്നോട്ട് പോകാം വി സിക്ക് എന്ന നിലപാടും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ വി സി വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം അപ്രതീക്ഷിതമായി പ്രഖ്യാപിച്ചത് ഹൈക്കോടതിയിൽ നിന്ന് പൂർണ്ണമായി ഉത്തരവ് വന്ന ശേഷം മാത്രമേ വോട്ടെണ്ണൽ നടക്കൂ എന്നതാണ്. പക്ഷേ ഈ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായി. അവസാനം സമരത്തിന് വിജയമുണ്ടായിട്ടുണ്ട്. ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളായിട്ടുള്ള അഡ്വക്കേറ്റ് ജി മുരളീധരനും ഷിജു ഖാനും അടക്കമുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങളും എസ് എഫ് ഐ നേതാക്കളും പറഞ്ഞത് സമരത്തിന് വലിയ വിജയമുണ്ടായിരിക്കുന്നു, കോടതി വിധി അവർ സ്വാഗതം ചെയ്യുന്നു. ആ വി സിക്ക് വലിയ കനത്ത തിരിച്ചടിയാണ് കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുമെന്നും എസ് എഫ് ഐയും ഇടതുപക്ഷ സംഘടനകളും വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഷമ്മി.